ഇന്ന് ആരി വർക്കിൻ്റെ ഏഴാമത്തെ ക്ലാസ്സാണ് കേട്ടോ. ഇനി ഈ ക്ലാസ്സിൽ പറയുന്നത് ഷോർട്ടായിട്ടുള്ള ziczac stitch എങ്ങനെയാണ് ചെയ്യുന്നത്, അത് മൂന്ന് മെത്തേഡ് ഞാനിതിൽ പറയുന്നുണ്ട്. മുമ്പ് ലോങ് ziczac stitch ഇട്ടപ്പോൾ അതിൽ ഞാൻ ഇതേപോലെ സിൽക്ക് ത്രെഡായിരുന്നു യൂസ് ചെയ്തത്. അപ്പോൾ എനിക്ക് കുറച്ച് ഡൗട്ട്സൊക്കെ അതിൻ്റെ അകത്ത് ആൾക്കാർ ചോദിച്ചിരുന്നു, എങ്ങനെയാണ് സിൽക്ക് ത്രെഡ് ഉപയോഗിക്കുമ്പോൾ പിന്നിപ്പോകുന്നു പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ എനിക്ക് ഇതിൽ നിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇവിടെ പറഞ്ഞു തരികയാണ്. അപ്പോൾ നമ്മളിത് സിൽക്ക് ത്രെഡ് ശ്രദ്ധിക്കുകയാണെങ്കിൽ നേരെ ത്രെഡാണ് വരുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് സിംഗിൾ ലെയറായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിനെ ഡബിൾ ലെയർ ആക്കണം. ഒന്നെങ്കിൽ ഒരേ കളറിൽ രണ്ടെണ്ണം വാങ്ങാം, അല്ലെങ്കിൽ ഞാനിത് ഇതേപോലെ ബോബിലിൽ ചുറ്റിയെടുക്കുകയാണ് ചെയ്യുക. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതാണ്. നമ്മൾ നോർമൽ മെഷീൻ ത്രെഡിൽ നൂല് കോർക്കുന്ന പോലെ തന്നെ ബോബിലിൽ ഇത് ഇതേപോലെ നൂല് കോർത്തെടുക്കാം. ഇങ്ങനെയല്ല ബോബിൻ ഇല്ല എങ്കിൽ നമ്മൾ കയ്യിലുള്ള എന്തെങ്കിലും പെൻസിലോ എന്തിലെങ്കിലും കൈ കൊണ്ട് ഇത് ഇതേപോലെ ചുറ്റിയെടുത്താൽ മതി. നമ്മൾ ഇതേപോലെ മെഷീൻ എന്താ ബോബിൽ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ട് ഇതേപോലെ ത്രെഡ് കോർത്തെടുക്കാൻ പറ്റും. ഇനി നമ്മൾ വേണ്ടത് ഇതാ ഇത് രണ്ടിൻ്റെ അറ്റകൾ ഒന്നിച്ച് വെക്കുക. എന്നിട്ട് അവിടെ രണ്ടും ഒന്നിച്ച് വെച്ചിട്ട് അവിടെ ഒരു കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് സ്റ്റിച്ച് ചെയ്യുന്നേരമൊക്കെ ഈ ഒരു രണ്ട് നൂല് ഒന്നിച്ച് വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ. ഇതാ ഇതേപോലെ നമുക്ക് കെട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ഒരു സിമ്പിളായിട്ടുള്ള ചെയിൻ സ്റ്റിച്ച് ചെയ്തിട്ട് എങ്ങനെയാണ് സിൽക്ക് ത്രെഡ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഈ രണ്ട് നൂല് നമുക്ക് ഈ ഒരു ഫ്രെയിമിൻ്റെ താഴേക്ക് കൊണ്ടുവരാം. എന്നിട്ട് ഇതാ ഇവിടെ ഒരു ലൈൻ ലൈന് വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുമ്പുള്ള വീഡിയോയിലൊക്കെ സ്റ്റിച്ച് ചെയ്ത് കാണിച്ചത് തുലിപ് നീഡിലിൻ്റെ പതിനാലാം നമ്പർ നീഡിലും ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കതിലേക്ക് ആവുന്നില്ല, എത്ര കളിച്ചിട്ട് ആവുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ അയൺ നീഡിലിൻ്റെ ഇത് ഈ ഒരു നീഡിൽ എടുക്കുക. അപ്പോൾ ഇതിന് സൈസോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ആമസോണിൽ നിന്ന് ഈ ഒരു ത്രെഡ് കോർത്തെടുക്കുന്ന ടൈപ്പ് അയൺ നീഡിൽ നമുക്കൊരു സെറ്റായിട്ടായിരിക്കും കിട്ടുക. ഒന്നും ബീഡ്സ് വരുന്നതുണ്ടാവും, ഇതേപോലെ ത്രെഡ് കോർത്തെടുക്കുന്നതുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ കൊക്ക് ശ്രദ്ധിച്ചാൽ, ഇതാ ഈ ഒരു കൊളുത്ത് വരുന്ന ഭാഗം ശ്രദ്ധിച്ചാൽ നമ്മൾ തുലിപ് നീഡിലിനെക്കാട്ടി കുറച്ചും കൂടി ഷാർപ്പും ആയിരിക്കും, കുറച്ചും കൂടി ഒരു വലിപ്പവും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് സിൽക്ക് ത്രെഡൊക്കെ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, നല്ലൊരു വ്യത്യാസം വരുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഒരു നീഡിൽ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്കിത് ഇതേപോലെ കുത്തിയെടുത്ത് നമുക്ക് ലോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ നമ്മൾ ചെയ്യുന്നേരം സിൽക്ക് ത്രെഡ് നല്ല ബുദ്ധിമുട്ട് ഉണ്ടാവും, നമുക്ക് പിന്നിപ്പോവും, അതേപോലെ പൊട്ടിപ്പോവൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് പയ്യെ ചെയ്ത് പഠിക്കുക കേട്ടോ. അധികം സ്പീഡൊന്നും കൂട്ടേണ്ട. നമ്മളിപ്പോൾ ജെറി ത്രെഡിലും മെഷീൻ ത്രെഡിലൊക്കെ ചെയ്ത് കുറച്ച് സ്പീഡായെങ്കിലും നമ്മൾ സിൽക്ക് ത്രെഡ് ചെയ്യുമ്പോൾ പയ്യെ ചെയ്ത് ചെയ്ത് തന്നെ പഠിക്കുക. എന്നിട്ടിതാ ഇതേപോലെ നൂലെടുക്കുമ്പോൾ താല് വരുന്ന നൂല് കുറച്ച് ലൂസ് ചെയ്തിട്ട് നമ്മൾ പിടിക്കണം. അധികം നമ്മൾ പ്രഷർ കൊടുത്തിട്ട് നൂല് പിടിക്കാതെ കുറച്ച് ലൂസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ നമുക്ക് പൊട്ടിപ്പോവില്ല കേട്ടോ. ഇതേപോലെ പയ്യെ ചെയ്ത് പഠിച്ചാൽ മതി. ഇത് ഇതേപോലെ കുത്തിയെടുത്ത് നമുക്ക് നീ എന്നാ ത്രെഡ് ഇതാ അവിടുന്ന് ചുറ്റി താഴ്ന്ന് ചുറ്റിയിട്ട് ഇതാ ഇതുപോലെ ത്രെഡ് കാണുന്ന സം ടൈമിൽ ബാക്കിലേക്ക് സ്ലോ ആയിട്ട് എടുത്തെടുത്ത് കൊണ്ടുവരാം. ഇതേപോലെ നമുക്ക് കുറച്ച് ലോങ് ആയിട്ടുള്ള ചെയിൻ സ്റ്റിച്ച് ചെയ്തിട്ട് പഠിച്ചെടുക്കുക കേട്ടോ. സിമ്പിളായിട്ട് തന്നെ പഠിക്കാൻ പറ്റും. ഞാൻ പഠിക്കുന്ന ടൈമിൽ എനിക്ക് ഈ ഒരു ത്രെഡ് എന്നാ സിൽക്ക് ത്രെഡിൻ്റെ അത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു സിൽക്ക് ത്രെഡിനെ തിരിഞ്ഞു നോക്കാതെ ജെറി ത്രെഡിലായിരുന്നു എല്ലാ വർക്കുകളും പഠിച്ചുകൊണ്ടിരുന്നത്. പിന്നീടത് എനിക്ക് മുന്നോട്ട് പോകുമ്പോൾ ഫ്ലവർ വർക്ക്, ഫില്ലിംഗ് വർക്കൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് നല്ല ബുദ്ധിമുട്ടായി തോന്നി. കാരണം സിൽക്ക് ത്രെഡിൽ എനിക്ക് അത്ര ചെയ്തിട്ട് ശീലമില്ലായിരുന്നു. അപ്പോൾ പിന്നീട് ഞാൻ വീണ്ടും സിൽക്ക് ത്രെഡിൻ്റെ ഇതേപോലെ ചെയിൻ സ്റ്റിച്ച് ചെയ്തിട്ടൊക്കെ വീണ്ടും പ്രാക്ടീസ് ചെയ്ത് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങളിപ്പോൾ സ്റ്റാർട്ടിങ് തന്നെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ സിൽക്ക് ത്രെഡിൽ പ്രാക്ടീസ് ചെയ്തിട്ട് തന്നെ പഠിക്കുക. അപ്പോൾ നമുക്ക് അറിയുന്നില്ല എന്ന് വിചാരിച്ചിട്ട് മാറ്റി വെക്കരുത്. പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ നമുക്കിത് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെയൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതാ ഇതേപോലെ വരും കേട്ടോ. രണ്ട് ത്രെഡും സെപ്പറേറ്റ് ആയിട്ട് പോവുക. അപ്പോൾ നമ്മൾ എന്താക്കുക, സൂചി കൊണ്ട് രണ്ട് ത്രെഡിനെ കറക്റ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാൻ ലാസ്റ്റ് എൻ not ഇടുകയാണ് കേട്ടോ. നമുക്ക് ഷോർട്ട് ziczac stitch എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു ലൈൻ വരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിതാ ഇത് ഇവിടെ ഒരു ചെയിൻ സ്റ്റിച്ചാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ലോക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒരു ചെയിൻ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെറിയ ചെറിയ ചെയിൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്റ്റാർട്ടിങ് ചെയ്യുന്നവരാണെങ്കിൽ കുറച്ച് വലിയ ചെയിൻ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ഞാനിത് അവിടെ ചെറിയ ചെയിൻ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ ഇതിൻ്റെ അകത്ത് ഞാൻ മൂന്ന് മെത്തേഡിൽ ഷോർട്ട് ziczac stitch ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെയ്യാനെല്ലാം ഏകദേശം സെയിം തന്നെയാണെങ്കിലും കാഴ്ചയിൽ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ മുന്നോട്ട് പോകുകയുള്ളൂ. ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാനൊരു ആരി വർക്കിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തുടക്കക്കാരാണെങ്കിൽ ഫസ്റ്റ് ക്ലാസ് മുതൽ കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ആരി വർക്ക് പഠിച്ചെടുക്കാൻ പറ്റും, വീട്ടിലിരുന്ന് തന്നെ പഠിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പം ഞാനിതാ ഇതേപോലെ ഈ ഒരു ചെയിൻ സ്റ്റിച്ചിന് എൻ്റെ നോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ziczac stitch ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ലോങ് ziczac stitch ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ നമ്മളവിടെ അടയാളപ്പെടുത്തിയിരുന്നു. ഇതിന് നമ്മൾ അടയാളപ്പെടുത്തുകയൊന്നും ചെയ്യുന്നില്ല. നമ്മൾ ഓരോ ചെയിൻ സ്റ്റിച്ചിൻ്റെ വരുന്നേരം അതിൻ്റെ സെൻറ്റർ സെൻറ്ററിലായിട്ട് വരിക. അതാ ഇപ്പം ഞാൻ ലോങ് സ്റ്റിച്ചിൽ പറഞ്ഞുതരാം. ഈ ഒരു ചെയിൻ സ്റ്റിച്ച് വരുന്നേരം അതിൻ്റെ സെൻറ്ററിൽ താഴെ വരിക, അടുത്ത ലോങ് സ്റ്റിച്ചിൽ വരുമ്പോൾ അതിൻ്റെ സെൻറ്ററിൽ മുകളിലേക്ക് വരിക. അങ്ങനെയാണ് ചെയ്ത് വരേണ്ടത്. ഇപ്പോൾ ഇതാ ഇതേപോലെ ഞാനൊരു ലോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇവിടെ ഇതേപോലെ വന്നിട്ട് ചേരിച്ചിട്ടെടുക്കുക. അപ്പോൾ ഞാൻ മുമ്പിൽ ziczac stitch ചെയ്താലും നമ്മളവിടെ ലോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഓരോ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ലോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഷോർട്ട് ziczac stitch ചെയ്യുമ്പോൾ നമുക്ക് ലോക്ക് സ്റ്റിച്ച് ഒന്നും ചെയ്ത് എടുക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്താൽ ഇതേപോലെ ചെയ്ത് ചെയ്ത് പോയാൽ മതി. ഇതാ ഇവിടുന്ന് ഒരു ചെയിൻ എടുത്ത് ഇതാ താഴേക്ക് കൊണ്ടുവരിക, എന്നിട്ട് മുകളിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ സിമ്പിൾ സിമ്പിളായിട്ട് ചെയ്തിട്ട് ഇത് ഇതേപോലെ പോവുക. ഈ ഒരു സ്റ്റിച്ച് നമുക്ക് ബാക്കിലോട്ട് നമുക്ക് ഒരുപാട് തവണ ആവശ്യം വരും. നമ്മൾ സ്കാലപ്പ് ദുപ്പട്ടൊക്കെ ചെയ്യൂലേ, അപ്പോൾ അതിനൊക്കെ ആവശ്യം വരുന്നൊരു സ്റ്റിച്ചാണ് കേട്ടോ ഈ ഒരു സ്റ്റിച്ച്.
അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് നിങ്ങൾ ജെറി ത്രെഡിൽ അതേപോലെ മെഷീൻ ത്രെഡിൽ സിൽക്ക് ത്രെഡിലൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ട് പഠിച്ചെടുക്കുക കേട്ടോ. അപ്പം ഇത് സിംഗിൾ ചെയിൻ ziczac സ്റ്റിച്ചാണ്. ഇനി അടുത്തത് വരുന്നത് double layer chain stitch zigzag സ്റ്റിച്ചാണ്. അപ്പോൾ സെയിം തന്നെയാണ്. അപ്പം ലെയർ കുറച്ച് മാറ്റം വന്നു, എന്നാൽ ചെയിൻ സ്റ്റിച്ചിൻ്റെ എണ്ണം കൂടിയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ കാഴ്ചക്ക് നല്ല കുറച്ച് വ്യത്യാസമായിട്ട് തോന്നും കേട്ടോ. സിൽക്ക് ത്രെഡിൽ എൻഡ് not ഇടുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നാം. അപ്പോൾ അതിനുള്ളൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഇതേപോലെ എൻഡ് not എടുക്കാൻ ഇടാനുള്ള ഈ ഒരു ചെയിൻ കുറച്ച് വലുപ്പത്തിലെടുക്കാം. താഴുള്ളതും കുറച്ച് വലുപ്പത്തിലെടുത്തിട്ട് ഇതേപോലെ എൻഡ് not ഇടാം. എന്നിട്ട് ബാലൻസ് വരുന്നത് കണ്ടോ, ഈ ഒരു ത്രെഡ് നമുക്ക് അടിയിൽ നിന്ന് നീഡിൽ ഇത് ഇതേപോലെ കുത്തിയിട്ട് കൊളുത്തി താഴേക്ക് ആ നൂല് എടുക്കുക. അപ്പോൾ ഇതേപോലെ എൻഡ് not ഇടാം. അപ്പോൾ സ്റ്റാർട്ടിങ്ങിലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ എൻഡ് not ഇട്ട് പഠിച്ചതിന് ശേഷം നമുക്ക് ചെറിയ എൻഡ് not ഇട്ട് പഠിക്കാം കേട്ടോ. ഇനി രണ്ടാമത്തെ മെത്തേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനവിടെ ചെയിൻ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇത് ഡബിൾ ലെയറായിട്ട് ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. എന്നിട്ടാണ് നമുക്ക് ziczac stitch വരുന്നത്. ഫസ്റ്റത്തേൽ ഒരു ലെയറായിരുന്നു ചെയിൻ സ്റ്റിച്ച് നമ്മൾ ചെയ്തത്. ഇതേപോലെ നമുക്ക് ഫസ്റ്റ് ലെയർ ചെയ്ത് കൊടുത്തതിന് ശേഷം അത് എൻഡിൽ നിന്ന് ഇതേപോലെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഒരു ചെയിൻ സ്റ്റിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ അടുത്തായിട്ട് വേണം നമ്മൾ ചെയിൻ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഞാനിവിടെ ഇപ്പോൾ ചെറിയ ചെയിൻ സ്റ്റിച്ചാണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വലുപ്പത്തിലുള്ള ചെയിൻ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ മുകളിൽ കാണിച്ച സെയിം മെത്തേഡിൽ തന്നെയാണ് ziczac stitch ഇവിടെ ചെയ്യുന്നത്. പക്ഷേ നമുക്ക് ഈ ഒരു ചെയിൻ്റെ ഡിഫറൻസ് കൊണ്ട് തന്നെ കുറച്ചൊരു തടിപ്പുള്ളതുപോലെ തോന്നും, കാഴ്ചയിൽ കുറച്ച് വ്യത്യാസമായിട്ട് തോന്നും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചെയിൻ സ്റ്റിച്ച് ചെയ്യല്ല ziczac stitch ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഞാനിവിടെ ലോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് എവിടെയാണോ നമുക്ക് ചെയ്യേണ്ടത് അവിടെ സൂചി കുത്തിയിട്ട് ഇതേപോലെ ഒരു ചെയിൻ എടുക്കാം. എന്നിട്ട് താഴെ കൊണ്ടുവരാം. എന്നിട്ട് അവിടുന്ന് ഒരു ചെയിൻ എടുക്കാം. എന്നിട്ട് ഇത് ഇതേപോലെ കൊണ്ടുവരാം. സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഫസ്റ്റ് പറഞ്ഞിരുന്നു, നമ്മൾ ചെയിൻ സ്റ്റിച്ചിന് കണക്കായിട്ട് അതിൻ്റെ താല് സെൻറ്ററിൽ സെൻറ്ററിലായിട്ട് അടയാളപ്പെടുത്തിയിട്ട് വേണം. അത് ഞാൻ ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. നമ്മൾ കുറച്ച് വലിയ സ്റ്റിച്ചൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അളവ് തെറ്റാതിരിക്കാൻ ആ ഒരു മെത്തേഡ് എടുക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ചെറിയ ചെയിൻ സ്റ്റിച്ചൊക്കെ ചെയ്യുന്നിടത്ത് അതിന് നമുക്ക് സെൻറ്റർ കണ്ടുപിടിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് നമ്മളൊരു ഐഡിയക്ക് അനുസരിച്ച് ഇതേപോലെ ziczac stitch ചെയ്ത് വരാം കേട്ടോ. നമുക്കൊന്ന് പ്രാക്ടീസ് ആകുമ്പോൾ അത് നമുക്ക് മനസ്സിലായിക്കോളും. എന്നിട്ട് ഇതാ ഇവിടെ ഞാൻ എൻഡ് not ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ടാമത്തെ മെത്തേഡ് ഇതാണ്. ഇനി മൂന്നാമത്തെ മെത്തേഡ് എന്താണെന്ന് നോക്കാം.
അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ ഒരു ചെയിൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയിൻ സ്റ്റിച്ച് കൂടുതൽ കാണിക്കായിട്ടാണ്, ഞാൻ രണ്ട് മെത്തേഡിലാണ് ചെയിൻ സ്റ്റിച്ച് ചെയ്യുന്നത് കാണിച്ചില്ലേ, അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് ചെയിൻ സ്റ്റിച്ച് കാണിക്കാതെ ഞാൻ ചെയ്യുകയാണ്. രണ്ട് ചെയിൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ziczac stitch തന്നെ സെയിം തന്നെയാണ്, പക്ഷേ കുറച്ച് അടുത്തടുത്തടുത്തായിട്ട് ചെയ്യുക. നമുക്ക് എത്ര അടുപ്പിക്കാൻ പറ്റും അത്ര അടുത്തടുത്ത് ഇതേപോലെ ziczac stitch ചെയ്ത് വരാം. അപ്പോൾ നമ്മൾ താഴെ വരുന്ന ആ ഒരു നൂല് കവർ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഇവിടെ ziczac stitch ചെയ്ത് വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ സാധാരണ ഇതേപോലെ ചെയിൻ സ്റ്റിച്ച് അല്ല കേട്ടോ ഉള്ളിലായിട്ട് ചെയ്യാൻ. ഒന്നെങ്കിൽ ജർദോസി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യും, അല്ലെങ്കിൽ പൈപ്പിംഗ് ത്രെഡ് ഉണ്ട്, നമ്മൾ മെഷീൻ തയ്ക്കുന്നവർക്കെല്ലാം മനസ്സിലാവും. ആ ഒരു ത്രെഡ് വെച്ചിട്ടാണ് ഈ ഒരു സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇതേപോലെ ചെയ്ത് ചെയ്ത് നമുക്ക് വരാം.
അപ്പോൾ ഈ ഒരു മൂന്ന് മെത്തേഡ് സ്റ്റിച്ചൊക്കെ സെയിം തന്നെയാണ്, പക്ഷേ കാഴ്ചയിൽ ചെറിയ ചെറിയ മാറ്റം ഉണ്ടെന്നേ ഉള്ളൂ. കണ്ടോ, ഇപ്പം കാണിച്ചത് ഡിസൈനിൽ നമുക്ക് ചെറിയ ziczac സ്റ്റിച്ചൊക്കെ വന്നിട്ട് നല്ല ഭംഗിയിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ സ്റ്റിച്ചൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പല ഷേപ്പുകളിൽ അതേപോലെ തന്നെ ഡിസൈനുകളിലൊക്കെ ചെയ്ത് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ziczac stitch മാത്രമല്ല, നമ്മൾ ചെയിൻ സ്റ്റിച്ച് അല്ലെങ്കിൽ സീക്വൻസിൻ്റെ ഒക്കെ കാണിക്കുന്നത് നമ്മൾ പല ഡിസൈനുകളിലൊക്കെ നമുക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കൊടുക്കണം. ഒറ്റ ലൈന് മാത്രം നമ്മൾ ചെയ്തിട്ട് വരരുത്. ഇപ്പം ഞാനിതാ സ്ക്വയറിലും ചെയ്തിട്ടുണ്ട്, അതുപോലെ ഈ ഒരു മഴത്തുള്ളി പോലത്തെ ഡിസൈനിലും ഞാനിത് ഇതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ പ്രാക്ടീസ് ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോ കാണാം. ബൈ.